ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് എൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റ് ഹാമ്പർ വീഡിയോ ഇട്ടിരുന്ന കൂട്ടത്തിൽ അതിൽ orange marmalade കാണിച്ചിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടണമെന്ന് കുറച്ച് പേര് ആവശ്യപ്പെട്ടിരുന്നു. അതാണ് കേട്ടോ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. orange marmalade ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് ആറ് കിനോ ഓറഞ്ചാണ് കേട്ടോ. ഒരു ഒൻപതെണ്ണമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ മൂന്നെണ്ണം ഞാൻ വേറെ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇതിപ്പം നമുക്ക് ആറ് കിനോ ഓറഞ്ചാണ് കേട്ടോ. ആ കിനോ ഓറഞ്ചാണ് മാർമലേഡിന് കുറച്ചുകൂടെ നല്ലത്. അപ്പം നമുക്ക് ഈ ഓറഞ്ചിൻ്റെ ആറ് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ ജ്യൂസ് എടുത്ത ആറ് ഓറഞ്ചിൽ നിന്ന് മൂന്ന് ഓറഞ്ചിൻ്റെ എങ്കിലും തൊലി, പറ്റുന്നുണ്ടെങ്കിൽ നാലെടുക്കുക, അല്ലെങ്കിൽ മൂന്നെണ്ണത്തിൻ്റെ എങ്കിലും തൊലി നമുക്ക് വേറെ ഒരു രീതിയിൽ മുറിച്ചെടുക്കാനുള്ളത്, അതിൻ്റെ അകത്തെ വെള്ളഭാഗമൊക്കെ കളഞ്ഞിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ദേ അതിനകത്ത് ആ സ്ട്രെയിൻ ചെയ്ത് വന്നതിനകത്ത് കുറേ പൾപ്പുണ്ട്. ആ പൾപ്പൊന്നും കളയല്ല് കേട്ടോ, ഇച്ചിരി പോലും ജ്യൂസ് വേസ്റ്റ് ആവാനായിട്ട് സമ്മതിക്കരുത്. ഇതിപ്പോൾ ദേ ഞാനിപ്പം അതിനകത്ത് വന്ന ജ്യൂസ് എല്ലാം കൂടെ അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് തങ്ങിയിരുന്ന കുറച്ച് പൾപ്പും എല്ലാം ഇടുന്നുണ്ട്. പിന്നെ ആ മുകളിൽ വന്നതാണ് ഇപ്പം ഞാൻ ഇടുന്നത്. അതെല്ലാം സ്ട്രെയിനറിൽ ഒന്നിച്ചിട്ടിട്ട് നന്നായിട്ട് ഞെക്കി മാക്സിമം ആ പൾപ്പും ജ്യൂസും വേസ്റ്റ് ആവാതെ ആ ജ്യൂസിലോട്ട് ചേർക്കണം, നമ്മൾ നേരത്തെ എടുത്തു വെച്ച ജ്യൂസിലോട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒൻപത് orange ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിൽ മൂന്ന് orange ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ അതാണ് ഈ കാണുന്നത്. അതിൻ്റെ പുറത്തെ ആ ഒരു വെള്ള സ്കിന്നും കുരുവും ഒക്കെ കളഞ്ഞ് അതിൻ്റെ അല്ലികൾ മാത്രമായിട്ട് അടർത്തിയെടുക്കുക. അതൊരിച്ചിരി കട്ടയായിട്ടുള്ള കഷ്ണങ്ങളായിരിക്കും, അത് സാരമില്ല. ഒരുപാടങ്ങ് വലുതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഉടച്ച് കൊടുത്തിട്ട് അതിലോട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ, ഈ ജ്യൂസിലോട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഓറഞ്ചിൻ്റെ അല്ലികൾ തൊലിയൊക്കെ കളഞ്ഞ് അടർത്തിയെടുക്കുമ്പം അത്ര വലുതാവാൻ സാധ്യതയില്ല, എന്തായാലും ഫുള്ളായിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എനിക്ക് തോന്നുന്നില്ല ഉടയ്ക്കേണ്ടി വരുമെന്ന്. പിന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്നത് ആ ജ്യൂസ് എടുത്ത മൂന്ന് ഓറഞ്ചിൽ നല്ല കട്ടിയുള്ള, ഏറ്റവും നല്ല കട്ടിയുള്ള സ്കിന്നുള്ളത് നോക്കിയിട്ട് ഒരു മൂന്ന് ഓറഞ്ചിൻ്റെ സ്കിൻ നമ്മൾ മാറ്റി വെച്ചിട്ട് ഒന്നുകിൽ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ നൈഫ് കൊണ്ടോ ആ നമ്മൾ ജ്യൂസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി വന്ന ആ ഓറഞ്ചിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു പെഷനുണ്ടല്ലോ, അതെല്ലാം നമ്മൾ ആദ്യം അങ്ങ് മാറ്റുക, അല്ലെങ്കിൽ കൈ കൊണ്ട് മാറ്റുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും ഈസി ഏതാണോ, എനിക്ക് തോ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത് അത് നാലായിട്ടങ്ങ് മുറിക്കുക. നാലായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ഷാർപ്പായിട്ടുള്ളൊരു നൈഫ് എടുക്കുക. ഞാൻ ഈ ഓറഞ്ചിൻ്റെ സ്കിൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നത് അരവുള്ള കത്തി വെച്ചിട്ടാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നല്ല ഷാർപ്പായിട്ടുള്ള ഒരു കത്തി ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മേടിച്ചിരുന്നു. കൊച്ചൊരെണ്ണം ഒരു ആമസോണിൽ നിന്ന് മേടിച്ചിരുന്നു. ഞാനതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ഇച്ചിരി എക്സ്പെൻസീവാണ്, പക്ഷേ അത് നല്ല ഷാർപ്പാണ്, ചെറിയ നൈഫാണെന്നുണ്ടെങ്കിലും. അതാണ് ദേ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുകൊണ്ട് നന്നായിട്ട് ആ ഒരു വെള്ള പോർഷൻ നന്നായിട്ട് ചെത്തിക്കളയുക. കാരണം മർമലേഡിന് വല്ലാതെ കൈക്കും ഈ ഒരു വെള്ള പോർഷൻ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് എന്തുമാത്രം ആ വൈറ്റ് പാർട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുമോ അത്രയും നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക. സത്യം പറഞ്ഞാൽ marmalade ഉണ്ടാക്കാനായിട്ട് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ പാടുള്ളത്. ഇപ്പോൾ അത് ത്രികോണം ഷേപ്പിലല്ലേ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു സൈഡിൽ നിന്ന് ചെത്തിയിട്ട് അത് ശരിയാവുന്നില്ലെങ്കിൽ അത് വേറെ ഒരു കോർണറിൽ നിന്ന് ചെത്തി നോക്കണം. അപ്പം എപ്പോഴും എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു കോർണറിൽ നിന്ന് നമ്മൾ എത്ര ചെത്താൻ നോക്കിയാലും പറ്റില്ല, പക്ഷേ വേറെ ഒരു കോർണറിൽ നിന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ശരിയാവുകയും ചെയ്യും. പക്ഷേ ഇതിനൊരു വശം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടുള്ള സംഗതിയല്ല കേട്ടോ. എനിക്ക് ആദ്യമായിട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ ഇപ്പം അത് ആ ഒരു വശം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ കുറേയൊക്കെ ആയിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ഞാൻ ഇപ്പം എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ എല്ലാം കൂടി എടുത്തിട്ട് എല്ലാം അരിഞ്ഞ് നിങ്ങളെ അത് കാണിച്ചു തരാം. ഇനി ഇപ്പം ഇത് അരിയുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, ജൂലിയൻ കട്ടിങ് ഉണ്ടല്ലോ, എത്രയും കനം കുറച്ച് അരിയാമോ അത്രയും കനം കുറച്ച് അരിയുക, അത് അത്രയേ ഉള്ളൂ ഇത് ശ്രദ്ധിക്കാനായിട്ട്. ഇപ്പം നിങ്ങളെ കാണിക്കാനായിട്ടുള്ളത് മാത്രം ഞാനൊന്ന് അരിഞ്ഞ് കാണിക്കാമേ. ഇത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ബ്രെഡ് ടോസ്റ്റിലോട്ടോ ചപ്പാത്തിയിലോട്ടാണെന്നുണ്ടെങ്കിലും സ്പ്രെഡ് ചെയ്യാൻ കുറേ കൂടെ ഈസി ആയിട്ടുള്ളത് ഇതൊന്ന് പകുതിയാക്കുക. ഒരു ഒരിഞ്ച് നീളം മാക്സിമം മതി. ഇത് ഒരിഞ്ച് തന്നെ ഇല്ല, ഒരു മുക്കാൽ ഇഞ്ചേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ കനം കുറച്ച് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് അങ്ങ് അരിയാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ഈസിയാണ് നമുക്ക്. നിങ്ങൾക്കെല്ലാം കൂടെ ആ ഒരു ഒരു ഓറഞ്ചിൻ്റെ എല്ലാം കൂടെ ഒരുമിച്ച് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ. എനിക്കത് അത്ര ഈസി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ മൂന്നെണ്ണമോ നാലെണ്ണമോ ഒരുമിച്ച് ഇങ്ങനെ അടുക്കി പിടിച്ചിട്ടാണ് കനം കുറച്ച് ഇങ്ങനെ അരിയുന്നത്. ഞാൻ ഒൻപത് ഓറഞ്ചിൻ്റെ marmalade ഉണ്ടാക്കുന്ന കണക്കാണല്ലോ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മൂന്ന് ഓറഞ്ചിൻ്റെ സ്കിന്നെങ്കിലും ഇതുപോലെ അകത്തെ വൈറ്റ് പാർട്ട് കളഞ്ഞിട്ട് എടുക്കണമെന്ന്. നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാനുള്ള ക്ഷമയുണ്ടെങ്കിൽ, ആ വൈറ്റ് പാർട്ടൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കാനുള്ള ക്ഷമയുണ്ടെങ്കിൽ നാലെണ്ണത്തിൻ്റെ തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നാലാണ് കറക്റ്റ് അതിൻ്റെ ആ ഒരു പ്രൊപ്പോർഷൻ. ഇല്ല പറ്റത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം മൂന്നെണ്ണമെങ്കിലും എടുക്കണം. ഇപ്പം ഞാൻ ആ സ്കിൻ കളഞ്ഞു വെച്ച ആ വെള്ളഭാഗം കളഞ്ഞു വെച്ച ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാമല്ല, ആ കളഞ്ഞു വെച്ച അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കൊച്ചു കൊച്ചു ഇങ്ങനെ ചേർന്നിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിടിയിച്ചിട്ടേക്കണേ. പിന്നെ എല്ലാം കൂടെ ദേ ദേ ഇപ്പം എല്ലാം അരിഞ്ഞെടുത്തതാണ്. നാല് ഓറഞ്ചിൻ്റെതും അരിഞ്ഞെടുത്ത ആ അതാണ് ഇത്രയും. അതെല്ലാം ഈ ജ്യൂസിലോട്ട് തന്നെ ചേർക്കണം. നമ്മുടെ ജ്യൂസും പൾപ്പും ഒരുമിച്ചിരിക്കുകയല്ലേ, അതിലോട്ട് നമ്മുടെ ഈ സ്കിൻ കൂടെ അരിഞ്ഞ സ്കിൻ കൂടെ ഇട്ടിട്ട് അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കണം. അതിനനുസരിച്ചാണ് നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നോക്കിയപ്പം ആ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെത് ഇരുപത്തിരണ്ട് ഗ്രാം ആയിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് എഴുന്നൂറ് എന്ന് കണക്കാക്കാമല്ലേ. ഈ എഴുന്നൂറ്റി ഇരുപത്തഞ്ചല്ലേ കാണിച്ചത്, ഇരുപത്തിരണ്ട് ഗ്രാം ആയിരുന്നു. അപ്പോൾ എഴുന്നൂറ് ഗ്രാമാണ് നമ്മുടെ ഈ ജ്യൂസും പൾപ്പും ആ ഓറഞ്ചിൻ്റെ സ്കിന്നും എല്ലാം കൂടെ കൂട്ടിയുള്ളത്.
അപ്പം അതേ അളവാണ് നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടത്. നിങ്ങൾ വിചാരിക്കേണ്ട ഇതൊരുപാടങ്ങ് കൂടിപ്പോകും, മധുരം ഒരുപാട് കൂടുതലാണെന്ന്. ഇത്രയും പഞ്ചസാര തന്നെ വേണം കേട്ടോ. അതിൻ്റെ ആ പുളിയും ആ തൊലിയുടെ ചെറിയൊരു കയ്പ്പ് വരും. ഈ മധുരവും എല്ലാം കൂടെ വരുമ്പോഴേക്ക് ഇത് കറക്റ്റാണ്. ഇത്രയും ഞാൻ പല പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. ഇതേ രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം ഒരിച്ചിരി പോലും മായമൊന്നുമില്ലാത്ത marmalade നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഓറഞ്ചിൻ്റെ സീസൺ വരുമ്പോൾ നല്ല വില കുറഞ്ഞ് കിട്ടുമ്പോൾ നമുക്കിത് കുറച്ചുണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചാറ് മാസമെങ്കിലും കേടാകാതിരിക്കും. നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെടുത്ത് പുറത്ത് അങ്ങനെ അങ്ങ് വെച്ചേക്കരുത്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫ്രിഡ്ജിൽ കുറേ ദിവസം വെച്ചിരുന്ന സാധനങ്ങൾ പിന്നെ പുറത്തെടുത്ത് നമ്മൾ ജാം ആണെന്നുണ്ടെങ്കിലും പിക്കിളാണെന്നുണ്ടെങ്കിലും പിന്നെ കുറച്ച് ദിവസം പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയാവും. പക്ഷേ നമ്മൾ പുറത്ത് തന്നെ അതങ്ങ് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് ചീത്തയാവില്ല. അതുകൊണ്ട് ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ച സാധനം പിന്നെ എടുത്ത് പുറത്ത് വെക്കരുത്. ഇതിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ നിങ്ങൾ പ്രത്യേകം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇത് പെട്ടെന്ന് തിളച്ച് പൊങ്ങുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തുമാത്രം ജ്യൂസ് എടുക്കുന്നുണ്ടോ, ഏത് പാത്രമാണ് എടുക്കുന്നതെന്നുള്ളതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ആ പാത്രത്തിൻ്റെ പകുതിയിൽ താഴെ നിൽക്കാവുള്ളൂ നമ്മുടെ ജ്യൂസും പൾപ്പും എല്ലാം കൂടെ. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് marmalade വെറുതെ വേസ്റ്റ് ആവും. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരുമാതിരി റെഡിയായി വരികയാണ് നമ്മുടെ marmalade. അപ്പോൾ ഒരു നാരങ്ങ ഫുള്ളായിട്ട്, പഴുത്ത ഒരു നാരങ്ങ ഫുള്ളായിട്ട് കുരു ഒന്നും വീഴാതെ അതിൻ്റെ ജ്യൂസ് അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഈ നാരങ്ങയുടെ പുളിയും കൂടെ വരുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു മണവും ആ ഒരു ഫ്ലേവറും, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഒരു മായവും ഇല്ലാതെ ഉണ്ടാക്കിയതാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പം നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം അതിൻ്റെ അടുത്ത് നിൽക്കുമ്പം. അല്ലാത്ത സമയത്ത് ഈ ഒരവസ്ഥയിലാണ് കിടക്കേണ്ടത്. അത് ഏറ്റവും ചെറിയ തീയിലിട്ട് ഇതുപോലെ ഇങ്ങനെ കിടന്ന് പെതുക്കെ പെതുക്കെ വറ്റി കൊടുക്കുക, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ marmalade ഏതാണ്ട് ഒരു പരുവമായി വരുന്നുണ്ട്. നമ്മുടെ marmalade ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റേജ് നിർത്താനുള്ള ഒരു സ്റ്റേജ് ആയോ എന്നറിയാനായിട്ട് നമ്മളിതുപോലെ ഒരു കൊച്ചൊരു സോസറിലോട്ട് കുറച്ച് marmalade ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെക്കുക. ആ സോസർ ഒന്ന് ചരിച്ച് വെക്കണം, ആ അതവിടെ തന്നെ കിടക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ദേ ഇത് കണ്ടില്ലേ, അത് അനങ്ങുന്നില്ലല്ലോ, അവിടെ തന്നെ നിൽക്കുകയല്ലേ. പാകമായിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഒലിച്ചു പോരും കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം, ഇതുപോലെ നര നടുക്ക് ഒന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുക്കുമ്പം അത് രണ്ടും ജോയിൻ ചെയ്യുന്നില്ലല്ലോ, അങ്ങനെ തന്നെ വരയായിട്ട് കിടക്കുകയല്ലേ. ഇതിപ്പോൾ ഒരു പകുതി മുക്കാലും തണുത്ത ഒരു സ്റ്റേജാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചില്ല, പുറത്ത് തന്നെ വെച്ചിട്ട്, പക്ഷേ ചെറിയ ചൂടുണ്ട്. ഇപ്പോൾ നമ്മുടെ marmalade എല്ലാം നന്നായിട്ട് തണുത്തു. നമുക്ക് രണ്ട് കുപ്പിയിലാക്കാമേ. ഒരു ഫൈവ് ഹൺഡ്രഡ് എം എൽ ബോട്ടിലും ഒരു ത്രീ ഹൺഡ്രഡ് എം എൽ ബോട്ടിലുമാണ്. ആ രണ്ട് ബോട്ടിലും ഫുള്ളായിട്ടില്ല, എന്നാലും മുക്കാൽ ഭാഗത്തിൽ കൂടുതലുണ്ട്. രണ്ട് മാർമലേഡും കൂടെ ഒരു സെവൻ ഹൺഡ്രഡ് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മുടെ രണ്ട് ബോട്ടിലും ജ്യൂട്ട് ത്രെഡൊക്കെ ഇട്ട് ഒന്ന് കെട്ടി ഭംഗിയാക്കാവേ. പിന്നെ എൻ്റെ വീഡിയോയും ഈ ചാനലുമൊക്കെ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു, എൻ്റെ ചാനൽ പ്രയോജനം ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.